6 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവരിൽ സ്കൂളിൽ പോയവരുടെ കണക്കെത്രയാണ് എന്ന് ചോദിച്ചാൽ കേരളം പറയും 95.5%. ഇതേ ചോദ്യം ഉത്തർപ്രദേശിനോട് ചോദിച്ചാൽ ഉത്തർപ്രദേശ് പറയുന്ന കണക്ക് ആകെ 67.4 എന്നായിരിക്കും. കേരളത്തിൽ 6 വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവരിൽ സ്കൂളിൽ പോയവരുടെ കണക്ക് 95.5%. UP-യിൽ വെറും 67.4% മാത്രം. ഇനി നിങ്ങളുടെ നാട്ടിലെ സ്ത്രീകൾ എത്രമാത്രം സാക്ഷരരാണ് എന്ന് ചോദിച്ചാൽ കേരളം പറയും ഇവിടത്തെ 97.4% സ്ത്രീകളും സാക്ഷരരാണ് എന്ന്. UP-യോട് ഈ കണക്ക് ചോദിച്ചാൽ അവർ പറയും 66%. ഇതൊക്കെ പോട്ടെ, നല്ല ശൗചാലയമുള്ള വീടുകളുടെ കണക്ക് ചോദിച്ചാൽ കേരളത്തിലെ 98.7% വീടുകളിലും നല്ല ശൗചാലയമുണ്ട്. ഉത്തർപ്രദേശിൽ നല്ല ശൗചാലയമുള്ള വീടുകളുടെ കണക്ക് 68.8% മാത്രം. അപ്പോൾ ശൗചാലയത്തിന്റെ കാര്യത്തിലും UP കേരളത്തിന് പിറകിൽ തന്നെയാണ്. തീർന്നിട്ടില്ല, നവജാത ശിശുമരണ നിരക്ക് കണക്കിൽ കേരളം 3.4%, ഉത്തർപ്രദേശ് 35.7%. ശിശുമരണ നിരക്കിൽ കേരളം 4.4%, ഉത്തർപ്രദേശ് 50.4%. 2019-20 കാലയളവിലെ കുടുംബാരോഗ്യ സർവേ പ്രകാരമുള്ള കണക്കുകളാണ് ഞാൻ ഉദ്ധരിച്ചത്. ഇത്തരത്തിലുള്ള കണക്കുകളെല്ലാം പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കാര്യമായാലും ആരോഗ്യ മേഖലയിലെ കാര്യമായാലും കേരളം ഉത്തർപ്രദേശിനും എത്രയോ മുകളിലാണ്. ഇപ്പോൾ ഈ കണക്കുകൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ yogi adityanath ഇന്ന് നടത്തിയ ഒരു പ്രസ്താവനയാണ്. ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടിംഗ് ഇന്ന് നടക്കാനിരിക്കെയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ yogi adityanath കേരളത്തെ അപമാനിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തിയത്. നിങ്ങൾ സൂക്ഷിച്ച് വോട്ട് ചെയ്തില്ലെങ്കിൽ UP കേരളത്തെ പോലെയാകുമെന്നാണ് yogi adityanath ഇന്ന് നൽകിയ ഒരു സന്ദേശത്തിൽ തങ്ങളുടെ വോട്ടർമാരോട് പറഞ്ഞത്. കേരളത്തെ മാത്രമല്ല, ബംഗാളിനോടും കാശ്മീരിനോടുമൊക്കെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ yogi adityanath ഉത്തർപ്രദേശിനെ ഉപമിച്ചിരുന്നു. അതായത് നിങ്ങൾ സൂക്ഷിച്ച് വോട്ട് ചെയ്തില്ല എങ്കിൽ UP Keralam പോലെയോ അല്ലെങ്കിൽ ബംഗാളിനെ പോലെയോ കാശ്മീരിനെ പോലെയോ ആകുമെന്നാണ് യോഗി ആദിത്യനാഥിന്റെ ഇന്നത്തെ പ്രസ്താവന. ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കണക്കുകളൊക്കെ ഉദ്ധരിച്ചത്. ഏതായാലും കേരളത്തെ ഇത്ര തരം താഴ്ത്തി സംസാരിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ നല്ല കിടിലൻ മറുപടി നൽകിയിട്ടുണ്ട്. കേരളം ആരോഗ്യ മേഖലയിലും അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും ക്ഷേമകാര്യങ്ങളിലുമൊക്കെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിലെ ജനങ്ങൾ പോലും ആലോചിക്കുന്നത് അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് ഉത്തർപ്രദേശും ഒരു കേരളത്തെ പോലെയാകണമെന്നുള്ള ഒരു മറുപടിയാണ് VD സതീശനും അതേപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും യോഗി ആദിത്യനാഥിന് നൽകിയ മറുപടി. ഏതായാലും യോഗി ആദിത്യനാഥിന്റെ ഈ പ്രസ്താവന വളരെ വലിയ വിവാദമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും മാത്രമല്ല, കേരളീയരൊട്ടാകെ യോഗി ആദിത്യനാഥിന്റെ ഈ പ്രസ്താവനയ്ക്ക് നല്ല ചുട്ട മറുപടി നൽകുന്നുണ്ട്. News desk, Public Kerala.